മദീന എന്ന് കേൾക്കുമ്പോൾ തന്നെ അനുരാഗികളുടെ മനം നിറഞ്ഞു പോകുന്നു. മദീനയിൽ റൗള ശരീഫിന്റെ ചാരയെത്തി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും സിയാറത്ത് ചെയ്ത് തിരിച്ച് നാട്ടിലേക്ക് മടങ്ങുമ്പോൾ ഇഷ്കുള്ളവർക്കുള്ള വേദന ലോകത്ത് മറ്റൊരാൾക്കും ഉണ്ടാവുകയില്ല. ബഹുമാനപ്പെട്ട സ്വഹാബികളിൽ പ്രമുഖരായ ബിലാൽ ഇബ്നു റബാഹ് തങ്ങൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിന് ശേഷം ഹബീബിനെ കാണാതെ എനിക്ക് ഇനി മദീനയിൽ നിൽക്കാനേ കഴിയില്ല എന്ന് വേദനിച്ച് യാത്രയായി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തേടി മദീനയിലേക്ക് എത്തിയ ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായി റൗള ശരീഫിൽ അന്ത്യവിശ്രമം കൊള്ളുന്നു എന്നറിഞ്ഞപ്പോൾ വേദനിച്ച് പൊട്ടിക്കരഞ്ഞ് ബോധരഹിതനായി വീണുപോയതും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ഹുബ്ബ് കാരണമായാണ്. ഇമാം മാലിക് റളിയല്ലാഹു അൻഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹം കൊണ്ട് മദീനയിൽ ചെരിപ്പ് പോലും ധരിക്കാതെ നടന്നതും നാമൊക്കെ ചരിത്രങ്ങളിലൂടെ കേട്ടവരാണ്. മദീന എന്ന് കേൾക്കുമ്പോൾ തന്നെ പൊട്ടിക്കരഞ്ഞു പോകുന്ന അല്ലാമ ഇഖ്ബാൽ പോലത്തെ ഒരുപാട് ആളുകളുണ്ട്. പരകോടി വിശ്വാസികൾ ഒന്ന് ചെന്നെത്താൻ ആഗ്രഹിക്കുന്ന പരിശുദ്ധമാക്കപ്പെട്ട നാടാണ് മദീനത്തുൽ മുനവ്വറ. പാറും പറവകൾ അതിപ്രഭാതമിൽ പറന്നുപോയി ആഹാരങ്ങൾ തേടി സായ സന്ധ്യയിൽ തന്നെ തന്റെ കൂട്ടിലെത്തുന്നത് പോലെ സത്യവിശ്വാസികൾ അഭയത്തിനായി ആഗ്രഹിക്കുന്നതും മദീനയാണ്. അവരുടെ അനുരാഗം മദീനയാണ്. ഹിജ്റ ആറാം വർഷം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബികളും ഉംറ നിർവഹിക്കാൻ വേണ്ടി പരിശുദ്ധമാക്കപ്പെട്ട മക്കയിലേക്ക് പുറപ്പെട്ടപ്പോൾ ഹുദൈബിയ എന്ന സ്ഥലത്ത് വെച്ച് ശത്രുക്കൾ അവരെ തടഞ്ഞു നിർത്തി. അന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ഖുറൈശി കൂട്ടത്തിൽ നിന്ന് വന്ന ഉർവത്ത് ഇബ്നു മസ്ഊദ് എന്ന വ്യക്തി, മക്ക ഖുറൈശികൾ വിജയം കൈവരിച്ചാൽ നിങ്ങളുടെ അനുയായികൾ ഓടുന്നവരാണ്, വിട്ടുപിരിയുന്നവരാണ് എന്നർത്ഥത്തിൽ ആക്ഷേപിച്ചപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വാക്കുകൊണ്ട് മറുപടി കൊടുക്കുന്ന സമയത്ത് ഉർവയുടെ കൈ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ പരിശുദ്ധമാക്കപ്പെട്ട താടി രോമത്തിന്റെ അരികിലേക്ക് പോകുന്നതിനെ കണ്ട മുഗീറത്ത് ഇബ്നു ശുഅബ റളിയല്ലാഹു അൻഹു തന്റെ കയ്യിലുണ്ടായിരുന്ന ആയുധമെടുത്ത് പൊരുതിക്കളഞ്ഞ സുഹൃത്തുക്കളെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ താടിരോമം തൊട്ടത് കൊണ്ട് പൊരുതിക്കളഞ്ഞ സുഹൃത്തുക്കളെ, അത് കാരണമായി ഉർവത്ത് ഇബ്നു മസ്ഊദ് എന്ന വ്യക്തി ഖുറൈശി കൂട്ടത്തിന്റെ അരികിലേക്ക് പോയി പറഞ്ഞു, നടന്ന സംഭവങ്ങളൊക്കെ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, എന്റെ ജീവിതത്തിൽ ഇതുപോലത്തെ ഒരു അനുയായികളും നേതാവുമായിട്ടുള്ള സ്നേഹബന്ധം ഞാൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് ശത്രുക്കളിൽപ്പെട്ട ഉർവത്ത് ഇബ്നു മസ്ഊദ് പോലും അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, മനസ്സിലാക്കുന്നവർക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മനസ്സിലാക്കാൻ ധാരാളമുണ്ട്. ഇരുൾ കൊണ്ട് മൂടിയ ലോകത്തിന് വെളിച്ചം പകർന്ന നേതാവ്, മികച്ച ഭരണാധികാരി, സ്നേഹിക്കാൻ പഠിപ്പിച്ചവർ, സ്നേഹമെന്തെന്ന് പഠിപ്പിച്ചവർ, സ്നേഹിക്കാൻ പ്രേരേപിച്ചവർ. കടലെല്ലാം മഷിയായാലും മരമെല്ലാം പേനയായാലും ഒരിക്കലും ലോകത്ത് ഒരാൾക്കും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മദ്ഹ് എഴുതി തീർക്കാൻ കഴിയില്ല. മദീനയോടുള്ള സ്നേഹവും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹവും ഏറ്റമേറ്റം അധികരിപ്പിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടാൻ അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ.